ഹായ് ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും Ushas Cooking-ലേക്ക് സ്വാഗതം. ഓക്കെ, ഞാനിപ്പോൾ ഇവിടെ മീൻകറി വയ്ക്കാൻ പോവാം. മീൻകറി ഉച്ച കഴിഞ്ഞുള്ള കുക്കിങ്ങാണ് ഇത്. മീൻകറി വെക്കാനെ കൊണ്ട് എല്ലാം ഞാൻ വഴറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, സവോള എല്ലാം കൂടെ വഴറ്റിക്കൊണ്ടിരിക്കുക. പിന്നെ പിന്നെ ഒരു കാര്യം, സോസേജ്, ഇത് ചിക്കൻ സോസേജാണേ. ഇത് ഞാൻ കറി വെച്ച് കഴിഞ്ഞു, ഓൾറെഡി റെഡിയാക്കി കേട്ടോ. ഇത് നമ്മൾ ഇറച്ചി വേവിക്കുന്നതിൻ്റെ കൂട്ട്, ബീഫൊക്കെ വേവിക്കും, ചിക്കനൊക്കെ വേവിക്കുന്നതിൻ്റെ കൂട്ട് തന്നെയാണ് ഇത് ഞാൻ കറി വെച്ച് വെച്ചേക്കുന്നത്. ഇതിപ്പോൾ എല്ലാം വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടിയാണേ. മുളക് പൊടി, മഞ്ഞപ്പൊടിയാട്ടോ. ഞാൻ മല്ലിപ്പൊടി ഇടും കേട്ടോ മുളക് മുളക് കറിക്ക്. ഇത് ഉലുവാപ്പൊടിയാണേ. നമ്മൾ പൊടിയെല്ലാം ഇട്ടു. ഇതിനെ ഒന്ന് വഴറ്റി കൊടുക്കാം. വെള്ളം എടുത്തുകൊണ്ട് വരട്ടെ ഒഴിക്കാൻ. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പം ഞാൻ വെള്ളം ഒഴിച്ച് വെള്ളം പോരാ കേട്ടോ, കുറച്ച് വെള്ളം കൂടെ വേണം.
പുളി ഇട്ട് കൊടുക്കാം. മീൻ ചീര ചീ ചീരയല്ല, ചൂര മീൻ, ചൂര മീനാട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നോക്കിയിട്ടില്ല. ഇത് നമ്മുടെ ചിക്കൻ സോസേജ് ഇല്ലേ, അതാണ് കേട്ടോ. ചപ്പാത്തിയുടെ കറിയാണ് ഇത്, ചപ്പാത്തിക്കുള്ള കറിയാണ്. ഇത് മീൻ പറക്കിടാൻ പോവാണേ, ഇങ്ങോട്ട് വരില്ലേ ഇപ്പം.
എം ബി സാർ. ഞാൻ ഇവിടെ ഒന്നും ഇടാൻ പറ്റില്ല.
അപ്പോൾ കൂട്ടുകാരെ, ചപ്പാത്തിക്കെല്ലാം പ പരത്തിയല്ല കുഴച്ച് ഉരുട്ടി വെച്ചു. പരത്തിക്കൊണ്ടിരിക്കുക. അതേ കണ്ടോ, ഒരെണ്ണം പരത്തിയിട്ടു, രണ്ടെണ്ണം പരത്തി. പരത്തി നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, പരത്തി കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ. അപ്പോൾ കൂട്ടുകാരെ, ചപ്പാത്തിയെല്ലാം ഞാൻ പരത്തി കഴിഞ്ഞു. ചായ ഇട്ട് വെച്ച് കേട്ടോ. ഞാനതൊന്ന് കുടിച്ചിട്ട് ചപ്പാത്തി ചൂടാം. അപ്പോഴത്തേക്ക് ഒട്ടിപ്പിടിച്ചില്ലെങ്കിൽ ഭാഗ്യം. കൂട്ടുകാരെ, ഞാൻ ചായ കുടിച്ചിട്ട് വരട്ടെ. അതേ ചായ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ചായ കുടിച്ചു കഴിഞ്ഞു. ഞാനിനി ഞാനിനി ചപ്പാത്തി ഉണ്ടാക്കാൻ പോവാണേ. ചായ കുടി കഴിഞ്ഞു കൂട്ടുകാരെ. മീൻ പറ്റിയോ എന്ന് നോക്കട്ടെ.
അടിപൊളി ഉപ്പും പുളിയെല്ലാം ഉണ്ട്. ഇതിന് ശകലം, ഇതിന് ശകലമല്ല, ഇതിനെ ഓ തീ കുറച്ചിട്ടേക്ക്. കപ്പ വേവിച്ചതും കൊണ്ടുണ്ടെങ്കിൽ അടിപൊളി ചൂരക്കറിയാണ്. ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചട്ടി ചുറ്റിച്ചൊന്ന് വെക്കാമെങ്കിലേ, ഓ എല്ലായിടും ഗോതമ്പ് പൊടിയാണ്. ഇന്ന് കൂട്ടുകാരെ ഞാൻ ചിലപ്പം പുറത്ത് വരെ പോകും. എന്തിനാണെന്നറിയാവോ? പിന്നെ നമ്മുടെ ഉണ്ണിയപ്പക്കാരെ ഇല്ലേ, ഉണ്ണിയപ്പക്കാരെ നാട്ടിൽ നിന്ന് ആരും വരുന്നില്ല. അല്ലെങ്കിൽ അവരോട് കൊണ്ടുവരാൻ പറയായിരുന്നു. ജോലി ഇപ്പോൾ കിട്ടാൻ പാടാ കേട്ടോ. ഞാനിപ്പോൾ ഇന്നാണെങ്കിൽ ഒരാടിട്ടേക്കുന്നത്, അത് വിളിച്ചിട്ട് പോലും എടുത്തില്ല അവർ. അത് ആളായി കാണുമായിരിക്കും. ഞാൻ കാണുന്ന ഇന്ന് ഇന്നലെ വൈകിട്ട് ഇട്ടതാ കേട്ടോ. ഞാൻ നോക്കിയില്ല. ഒരാട് കിടക്കുന്ന കണ്ടിട്ട് എടുത്തില്ല. അതുകൊണ്ട് എന്തെങ്കിലും പരിപാടി നോക്കിയെങ്കിലേ പറ്റത്തുള്ളൂ കൂട്ടുകാരെ, ഇല്ലെങ്കിൽ കാര്യം ശരിയാവത്തില്ല. അല്ലെങ്കിൽ കടക്കാരെല്ലാം കൂടെ വന്ന് വന്നൂന്നല്ല, ഇവിടെ ജുവലറി കുറേ സ്വർണം വെച്ചിട്ടുണ്ട് പണയം കേട്ടോ. അതെല്ലാം പോകും. മെനഞ്ഞാന്ന് ഞാൻ കൊണ്ടുപോയി എല്ലാത്തിനും കുറേ പലിശകൾ അടച്ചിട്ട് വന്നതാണ്. ഒരു മൂന്നാല് കൂട്ടം ഇരിപ്പുണ്ട്. പിന്നെ അത് തന്നെയല്ലേ വിസ അടിക്കാറായി വരുന്നു. അതുകൊണ്ട് എന്തെങ്കിലും വഴി നോക്കിയില്ലെങ്കിൽ ഒരു രക്ഷയുമില്ല. ഉണ്ണിയപ്പക്കാരുണ്ടായിരുന്നെങ്കിൽ ഉണ്ണിയ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ ഒന്ന് പോയി നോക്കട്ടെ, പുറത്ത് പോയി നോക്കട്ടെ. ഭയങ്കര സ്ട്രിക്റ്റാ, ചെക്കിങ് ഉണ്ട് കേട്ടോ. എന്നാലും വേണ്ടിയില്ല. എവിടെയേലും സൂപ്പർ മാർക്കറ്റിൽ കയറി നോക്കട്ടെ. ഹൈവേയിലുണ്ടെന്ന് ഇങ്ങനെ ഒരാൾ, ഒരാളല്ല, ഞാൻ ജോലി ചെയ്യുന്നിടത്തെ ചെറുക്കൻ തന്നെ പറഞ്ഞ് ഹൈവേയിലുണ്ടെന്ന്. പിന്നെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം പോയില്ലേ, പുറത്ത് പോയ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിടെ സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് പോയി. അവിടെ ഞങ്ങൾ തിരക്കിയപ്പം അവിടെ ഇല്ല. അവർ പറഞ്ഞ ഹൈവേയിലുണ്ടെന്ന്. ഹൈവേ കാണും, പോയി നോക്കാം. അപ്പോൾ ഇന്ന് ഹൈവേ പോയി നോക്കണം. പിന്നെ ഗ്രാൻഡിൽ ഗ്രാൻഡിൽ പോയി നോക്കണം.
ഉണ്ടോ ഇല്ലയോ എന്ന് അറിയണ്ടേ. ഉണ്ടെങ്കിൽ വാങ്ങണം, ഇല്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് ചപ്പാത്തി, നമ്മുടെ മീൻ റെഡിയായി കേട്ടോ. മീൻ ഓഫ് ചെയ്യുക. അപ്പം മീൻ നമുക്കിവിടോട്ട് വാങ്ങി വെക്കാം. എന്നിട്ട് നമ്മുടെ ചോറെടുത്ത് ഇങ്ങോട്ട് വെക്കാം. മീൻ ഇവിടെ വാങ്ങി വെക്കാം. തവി താഴെ പോയി, അടച്ച് വയ്ക്കാം മീൻ. അപ്പം നമ്മുടെ ചോറെടുത്ത് അടുപ്പിലോട്ട് വെക്കാം. അപ്പം കൈ കഴിക്കുന്നു കേട്ടോ, കൈ പെടലിയെല്ലാം വേദന എടുക്കുന്നുണ്ട്. അപ്പം നമുക്കിത് ചുട്ട് കഴിഞ്ഞിട്ട് കാണാം. നിങ്ങളെ ഇങ്ങനെ കാണിച്ച് ബോറടിപ്പിക്കുന്നില്ല. നിങ്ങൾ വിചാരിക്കും തള്ള എന്തോ ചെയ്യുവാന്നല്ലേ. ബോറടിക്കണ്ട നിങ്ങൾക്ക്. ഞാൻ ഇത് ആ ചേട്ടന്മാരുടെ കറിയാണ് കേട്ടോ. അപ്പം നമുക്കിതെല്ലാം ചുട്ട് കഴിഞ്ഞ് കാണാം. ചപ്പാത്തി പൊങ്ങി വന്നുണ്ടോ? എല്ലാം ഇങ്ങനെ വരത്തില്ല കേട്ടോ, ചിലത്. ഭയങ്കര ചൂടിങ്ങോട്ട് അടിക്കുന്നു കേട്ടോ. നമുക്ക് ചുട്ട്. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ചപ്പാത്തിയെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി ചപ്പാത്തി പൊതിഞ്ഞ് വെക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ അരി വെന്തോന്ന് നോക്കാം. ഇച്ചിരി കൂടെ ഒന്ന് വരാനുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് ചപ്പാത്തിയൊക്കെ പൊതി. അപ്പോൾ ഇതേ നമ്മൾ ചപ്പാത്തി രണ്ടും എടുത്ത് പാക്ക് ചെയ്ത് വെച്ചു. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ അരി വെന്തു. അരി ഊറ്റാം നമുക്ക്. ചോറ് വെന്ത് കേട്ടോ, ചോറ് ഊറ്റാം. അപ്പോഴേ എൻ്റെ എല്ലാം റെഡിയായി എന്നും പറയാൻ പറ്റത്തില്ല, ആയില്ലെന്നും പറയാൻ പറ്റത്തില്ല. എനിക്കിനി തോരനും കൂടി വെക്കണം. മോരുകറി ഇരിപ്പുണ്ട്, മീൻകറി റെഡിയായി, ചപ്പാത്തിക്ക് സോസേജ് കറി വെച്ചു. അപ്പോൾ സോസേജ് കറി വെച്ചു, മീൻകറി മീൻകറിക്ക് ഞാൻ ഒരു സംശയം കൂട്ടുകാരെ. ഇട്ടു. ഞാൻ എന്താണെന്നോ എനിക്കൊരു സംശയം, ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ടോന്ന്. ഇട്ടു. അപ്പം ഞാൻ തോരന് റെഡിയാക്കട്ടെ. തോരനെല്ലാം അരിഞ്ഞ് റെഡിയാക്കണം. കഴിഞ്ഞില്ല, നിങ്ങൾ വിചാരിക്കും കഴിഞ്ഞില്ലല്ലോ പിന്നെ എന്തിനാ അടുപ്പ് വൃത്തിയാക്കുന്നേ. കഴിഞ്ഞില്ല കൂട്ടുകാരെ, എങ്കിലും ചുമ്മാതെ അങ്ങ് തുടച്ചു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ഇവിടെ പൊടി കിടന്നപ്പോൾ അങ്ങ് തുടച്ചതാ. അപ്പോൾ തോരന് ബീട്രൂട്ട് തോരൻ വെക്കാനാണേ. അപ്പോൾ ഞാൻ തോരനുള്ളത് എടുത്തോണ്ട് വരട്ടെ. അപ്പോൾ തോരനുള്ള ബീട്രൂട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. പച്ചമുളക് പിന്നെ സവോളയും കൂടെ എടുക്കട്ടെ, അരിഞ്ഞെടുത്തിട്ട്. അപ്പോൾ കൂട്ടുകാരെ നമുക്ക് തേ തോരന് കടു വറുത്തിടാം. ഒരു തേങ്ങയെന്നും പറഞ്ഞ് തരുന്നതാണ്, ഇത് ഒരു തേങ്ങയൊന്നും ഇല്ല കേട്ടോ, ചുമ്മാ കളിപ്പീരാന്നേ. വെളുത്തുള്ളി കേട്ടോ.
കടുകിട്ടു, ഉപ്പും കൂടി ഇതിനകത്തിട്ട് കൊടുക്കുക. ഇതിങ്ങനെ വെച്ചാലേ ചിലപ്പോൾ ഇത് കൈ കൊണ്ട് എൻ്റെ മണ്ടയ്ക്ക് തന്നെ വീഴാൻ സാധ്യതയുണ്ട്. ഉപ്പാണേ. ഇതിനകത്തെല്ലാം ഇട്ടിട്ടുണ്ട്. കറിവേപ്പില, സവോള, പച്ചമുളക്, ബീട്രൂട്ട്. നിങ്ങൾ വിചാരിക്കും ബീട്രൂട്ട് വെളുത്തിരിക്കുന്നത്. കണ്ടോ കണ്ടോ? ഞാൻ ഒരു ബീട്രൂട്ടും ഒരു സവോളയും എടുത്തത് കേട്ടോ. മഞ്ഞപ്പൊടി എല്ലാവരും ഇതിനകത്ത് ഇടത്തില്ല. കാര്യം മഞ്ഞപ്പൊടി ഇട്ടാൽ ചുമന്ന കളറങ്ങ് പോകും കേട്ടോ. എന്തായാലും ഞാൻ ശകലം ഇടുക, തുള്ളി. നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. അപ്പം അങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ബീട്രൂട്ട് തോരൻ റെഡിയായി കേട്ടോ. നിങ്ങൾ മുമ്പ് കണ്ടത് വെള്ള കളറല്ലേ, ഇപ്പം കണ്ടോ ചുമന്ന കളർ. നിങ്ങൾ വിചാരിക്കും ബീട്രൂട്ട് എന്ത് ചെയ്യണമെന്ന്. ഞാൻ ബീട്രൂട്ട് തോരൻ എന്നല്ലേ പറഞ്ഞേ. ഉള്ളിയും തേങ്ങയും എല്ലാം കൂടെ മണ്ടയ്ക്കിരുന്നോണ്ടാ തോന്നി. അപ്പം നമ്മുടെ തോരനും റെഡി. ഇനി ഞാൻ ചോറ് ഒരു ചോറ് പാക്ക് ചെയ്യാനുണ്ട്. അതെല്ലാം പാക്ക് ചെയ്തെല്ലാം റെഡിയാക്കട്ടെ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട, ഈ കുക്കിങ് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് ഞാൻ പറഞ്ഞില്ലേ, ചപ്പാത്തിക്ക് ഇന്ന് നമ്മൾ സോസേജ് കറിയായിരുന്നു, തേങ്ങാക്കൊത്തൊക്കെ ഇട്ടാ വെച്ച് കേട്ടോ. ദേ ഞാൻ കാണിക്കുക, കണ്ടോ, ബീഫ് കഴിക്കുന്നതിൻ്റെ കൂട്ടിരിക്കും. അപ്പം നമ്മുടെ തോരനും റെഡി. പിന്നെ മീൻ കറി ഇതേ ഞാൻ കാണിക്കാം, കണ്ടോ, ചൂരക്കറി കേട്ടോ. ചൂരക്കറി, സോസേജ് കറി, പിന്നെ മോര് കറി ഫ്രിഡ്ജിലിരിക്കുക. മോര് കറി ഇന്നലെ വെച്ചതാണേ. പിന്നെ തോരൻ. പിന്നെ ദേ ഞാൻ അച്ചാറിട്ട് വെച്ചേക്കുന്ന ഇത്രയൊക്കെയാണ് ചോറിന്റേത് കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിന് ചാർജില്ല ഫോണിന് കേട്ടോ. അപ്പം ഞാൻ കൊണ്ട് കുത്തി കൊണ്ട് കുത്തി ഇടട്ടെ കൂട്ടുകാരെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യല്ലോ എല്ലാവരും അല്ലേ? അപ്പോൾ ഓക്കെ ബൈ. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ. ഞാൻ കാണിക്കാം ഒന്നും കൂടെ. മീൻകറി, ചൂരക്കറിയാണെങ്കിൽ നല്ല അടിപൊളി. കപ്പ വേവിച്ചതും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമുക്കിരുന്ന് കഴിക്കാമായിരുന്നല്ലേ. ഇത് സോസേജ് കറിയാണ് കേട്ടോ. സോസേജ് തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് നമ്മൾ ഇറച്ചിക്കറി വെക്കത്തില്ലേ, ബീഫ് കറി വെക്കത്തില്ലേ, അതേപോലെ ഞാൻ കറി ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ബീട്രൂട്ട് തോരനാണേ, കണ്ടില്ലേ. അപ്പോൾ ഓക്കെ ബൈ, എല്ലാവർക്കും ബൈ. ഓക്കെ.